Mohanlal, Mammootty, Suresh Gopi എന്നിവരെ സൂപ്പർ സ്റ്റാറാക്കിയ സ്റ്റണ്ട് മാസ്റ്റർ മലേഷ്യ ഭാസ്കർ മരണപ്പെട്ടു. ദുഃഖത്തിൽ താരങ്ങൾ. പല ഭാഷകളിലെയും സൂപ്പർ താരങ്ങളെ അടിതടവ് പഠിപ്പിച്ച പ്രശസ്ത സംഘട്ടന സംവിധായകൻ മലേഷ്യ ഭാസ്കർ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. മെയ്വഴക്കമുള്ള അദ്ദേഹത്തിന്റെ മരണവാർത്ത ഞെട്ടലോടെയാണ് സിനിമയെ സ്നേഹിക്കുന്നവരും താരങ്ങളും കേട്ടത്. tamil, മലയാളം, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി ഒട്ടേറെ ചിത്രങ്ങളിൽ അദ്ദേഹം സംഘട്ടന സംവിധായകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാളത്തിൽ പ്രമുഖ സംവിധായകരായ ജോഷി, ഫാസിൽ, സിബി മലയിൽ, ഷാജി കൈലാസ്, സിദ്ദിഖ് തുടങ്ങി ഒട്ടനവധി മുതിർന്ന സംവിധായകർക്കൊപ്പം മലേഷ്യ ഭാസ്കർ പ്രവർത്തിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, my dear കരടി, കയ്യെത്തും ദൂരത്ത്, അമൃതം, ബോഡിഗാർഡ് എന്നിവയാണ് അദ്ദേഹം പ്രവർത്തിച്ച ചില മലയാള സിനിമകൾ. അദ്ദേഹത്തിന്റെ സംസ്കാരം മലേഷ്യയിൽ നടക്കുമെന്നാണ് വിവരം. മരണവാർത്തയറിഞ്ഞ് അദ്ദേഹത്തിന്റെ കുടുംബത്തെ രജനീകാന്ത്, പ്രഭു, ചിരഞ്ജീവി, നാഗാർജുൻ അക്കിനേനി, mohanlal, mammootty, സുരേഷ് ഗോപി, ദിലീപ് മുതൽ ഒട്ടേറെ താരങ്ങൾ നേരിട്ട് വിളിച്ച് അനുശോചനം രേഖപ്പെടുത്തി. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.